ഇടുക്കി കരിങ്കുന്നത്തിന് സമീപം ബസ് മറിഞ്ഞ് 12 പേർക്ക് പരിക്കേറ്റു.
തൃശൂർ സ്വദേശികൾ സഞ്ചരിച്ച ബസ്സാണ് നിയന്ത്രണം വിട്ടുമറിഞ്ഞത്.
പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടുക്കിയിൽ നിന്ന് മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, അങ്ങനെ അത്ര നല്ല വാർത്തയല്ല ഇടുക്കിയിൽ നിന്ന് രാവിലെ തന്നെ വരുന്നത്. ഈ അപകടം എപ്പോൾ എങ്ങനെയാണ് സംഭവിച്ചത്? 12 പേർക്ക് പരിക്കേറ്റു എന്ന് മനസ്സിലാക്കുന്നു. പരിക്ക് ഗുരുതരമുള്ളതാണോ?
ഗുരുതരമായി പരിക്കേറ്റ ആരും ഇല്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. പുലർച്ചയോട് കൂടിയായിരുന്നു അപകടമുണ്ടായത്. ഇടുക്കി കരിങ്കുന്നത്ത് വെച്ച് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. നിയന്ത്രണം വിട്ട് റോഡരികിലേക്ക് മറിഞ്ഞ ബസ്സിലുള്ള ആളുകൾക്കാണ് പരിക്കേറ്റത്. ഉടനടി തന്നെ തൊട്ടടുത്തുള്ള സമീപവാസികളും ഫയർഫോഴ്സ് അടക്കമുള്ളവരെത്തി ഈ പരിക്കേറ്റവരെ മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. പരിക്കേറ്റവരുടെ എണ്ണത്തിൽ കുറച്ചുകൂടി വർധനവുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 24ഓളം പേർക്കും പരിക്കേറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സാരമായ പരിക്ക് ആർക്കും തന്നെ ഇല്ല. തീർത്ഥാടകരായതിനാൽ തന്നെ എല്ലാവരും ഉടനടി തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ പ്രാഥമികമായ ചികിത്സയ്ക്ക് ശേഷം യാത്ര തുടരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുമെന്ന് അവിടുത്തെ ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും പുലർച്ചെ ഉണ്ടായ അപകടമാണ്. നിലവിൽ എല്ലാവരും തന്നെ സുരക്ഷിതരാണ് എന്നാണ് ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കുന്നത്.